നമസ്കാരം. നമ്മുടെ വീട്ടിൽ നല്ല ആഹാരം ലഭിക്കുന്നുണ്ട് എന്നെല്ലാം നമ്മൾ നാട്ടുകാരോട് പറയുക. ഭയങ്കര നല്ല ആഹാരം, എൻ്റെ ഭാര്യ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ല ആഹാരം എന്ന് പറയുക. എന്നിട്ട് നമുക്ക് വിശക്കുമ്പോഴെല്ലാം തന്നെ നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കുക. അപ്പോൾ നല്ല ആഹാരം വീട്ടിൽ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളതിനാ ഈ ഹോട്ടലിൽ പോയി കഴിക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ മുഖ്യമന്ത്രി നാഴിക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരുന്നു, നമ്മുടെ റോഡുകൾ അമേരിക്കയെ പോലെയാണ്. മറ്റ് പലപ്പോഴും നമ്മുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ പോലും ഇത്രയേറെ ആരോഗ്യകരമായ കാര്യങ്ങളില്ല, ലഭിക്കുന്നില്ല. സമ്പന്നരായ പലരും നമ്മുടെ ഗവൺമെൻറ് ആശുപത്രികളിലും ഒപ്പം സർക്കാർ മെഡിക്കൽ കോളേജിലും പോയി ക്യൂ നിൽക്കുകയാണെന്നാണ് മന്ത്രിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ കോവിഡും നിപ്പയൊക്കെ വന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, ഈ ആദ്യം തുടങ്ങിയ സമയം. അന്ന് നമ്മളൊരു വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചു കേരളത്തിൽ. കോടിക്കണക്കിന് മുടക്കി ആരംഭിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നിപ്പയുടെ ടെസ്റ്റ് നടത്താൻ വേണ്ടി നമ്മൾ അയച്ച എവിടത്തേക്കാണെന്നറിയോ? പൂനെയിലേക്ക്. അപ്പോൾ നമ്മുടെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന് എന്ത് സംഭവിച്ചു? അപ്പോൾ ഇതൊക്കെ കൊട്ടിഘോഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണെന്ന് ഇപ്പം മനസ്സിലാക്കണമെന്ന് തോന്നുന്നു. കിഫ്ബി എന്ന് പറയുന്ന ഒരു സംവിധാനം വരികയും അതിൽ നമ്മുടെ ഭരണകർത്താക്കൾക്ക് വളരെയേറെ അടുപ്പമുള്ള ഒരു കമ്പനി, ഒരു സൊസൈറ്റി കോൺട്രാക്റ്റ് എടുക്കുകയും കേരളം മുഴുവൻ കോൺട്രാക്റ്റ് അവരാണ് എടുത്തിരിക്കുന്നത്. അവർക്ക് യാതൊരുവിധ ടെൻഡറും ഇല്ലാതെ കോൺട്രാക്റ്റ് കൊടുക്കുകയും അതിൻ്റെ പുറകിൽ കിട്ടുന്ന കമ്മീഷൻ കൈപ്പറ്റാനുള്ള ഒരു പരിപാടി മാത്രമായി ആരോഗ്യവകുപ്പിലെ പല കെട്ടിടങ്ങളുടെ നിർമ്മാണം, അതിലെ റോഡിൻ്റെ വികസനം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതാണ് സത്യമായ ഒരു കാര്യം. കഴിഞ്ഞ ദിവസം തലയോലപ്പറമ്പ് സ്വദേശിയായ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ അവരുടെ മകളുമായി കോട്ടയം മെഡിക്കൽ കോളേജിൽ വരികയും മകളും കിടന്ന കെട്ടിടത്തിനോട് ചേർന്നുള്ള ഒരു ഭാഗം പൂർണ്ണമായി തകർന്നു പോവുകയും അവരതിൽ ഉൾപ്പെടുകയും മണിക്കൂറുകൾക്ക് ശേഷം അവരെ ജീവനില്ലാതെ കിട്ടുകയും ചെയ്തു. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ എൻ്റെയൊക്കെ വീട്ടിൽ പണ്ട് കന്നുകാലികളെ കിട്ടുന്ന തൊഴുത്തുണ്ടായിരുന്നു. ആ തൊഴുത്തിനകത്ത് മൃഗങ്ങളുടെ അയ്യത്ത് കൊണ്ട് കെട്ടിയിരിക്കുകയാണെന്ന് വെക്കുക, നമ്മൾ ആഹാരം കഴിക്കാൻ വേണ്ടി അല്ലെ അത് മേയാൻ വേണ്ടി കൊണ്ടുവിട്ടിരിക്കുകയാണ്. ആ സമയത്ത് കാറ്റടിച്ച് അത് വീണാൽ പോലും നമ്മളൊന്ന് ചെന്ന് നോക്കില്ലേ അതിൻ്റെ കീഴിൽ എന്തെങ്കിലും ജീവികളുണ്ടോ എന്ന്. വീട്ടിൽ വളർത്തുന്ന പട്ടിയോ അല്ലെങ്കിൽ വീട്ടിൽ വളർത്തുന്ന പൂച്ചയോ അല്ലെങ്കിൽ ഈ പറയുന്ന മൃഗങ്ങളെങ്ങാണ് അബദ്ധവശാൽ ഒന്ന് കയറി വന്നു. അങ്ങനെയുള്ള സ്ഥലത്താണ് ആയിരക്കണക്കിന് ആൾക്കാർ വരുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം തകർന്നു വീണിട്ട് നമ്മുടെ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ നിന്നിട്ട് അവിടേക്കൊന്ന് പോയി നോക്കുവാനുള്ള മാനുഷികമായ കർമ്മം, മനുഷ്യൻ ചെയ്യേണ്ട കർമ്മം വേണ്ട മാനുഷിക കർമ്മം എന്ന് പറഞ്ഞ് ചെയ്യാത്തത് എന്താണ്? ആ പറയാ കാരണം നമ്മുടെ രണ്ട് മന്ത്രിമാർ അവിടെ നിന്ന് അപ്പം തന്നെ പറഞ്ഞു, അതിൻ്റെ ഇടയിലൊന്നും ആരുമില്ല, അത് വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ്. ഇവർക്ക് എങ്ങനെ വേസ്റ്റ് ഇടുന്ന സ്ഥലമാണെന്ന്? അവിടെ വെള്ളവും വൈദ്യുതിയും ഉണ്ടെങ്കിൽ അതെങ്ങനെ ഉപയോഗശൂന്യമായ സ്ഥലമാണ്? അവ ഉപയോഗിച്ചുകൊണ്ടിരുന്നതുകൊണ്ടല്ലേ അതിനകത്ത് വെള്ളവും വൈദ്യുതിയും ഒക്കെ ഉണ്ടായിരുന്നത്, അല്ലേ? വെള്ളവും വൈദ്യുതി ഇല്ലെങ്കിൽ ശൗചാലയത്തിൽ പോകാൻ പറ്റില്ലല്ലോ. ഇനി അഥവാ കറണ്ട് കട്ട് ചെയ്താൽ പോലും വെള്ളം ഉണ്ടായിട്ടല്ലേ പോകുന്നത്. അപ്പം വൃത്തിഹീനമായ അല്ലെ ഉപയോഗിക്കാത്ത വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് എങ്ങനെ വെള്ളം ഉണ്ടായി? അതിനുശേഷം നടന്ന കാര്യങ്ങളോ?
ഒരു MLA അവിടെ കിടന്ന് ബഹളം വെച്ചതിന് ശേഷമാണ് JCB വന്നത്. JCB അവിടെ കയറില്ല. ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു സ്ഥലത്ത് നമ്മുടെ നാട്ടിൽ വീട് വെച്ചാൽ, മുനിസിപ്പൽ ഒരു വീട് വെച്ചാൽ എന്തൊക്കെ രീതിയിലുള്ള സേഫ്റ്റി മെഷേഴ്സാണ് അവർ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്ന ഇവിടെ സേഫ്റ്റി മെഷേഴ്സ് ഇല്ലാതെ കെട്ടിടം പണിഞ്ഞുകൊണ്ട് കെട്ടിടത്തിൻ്റെ ഭിത്തി വരെ അല്ലെങ്കിൽ മതിൽ വരെ ഇടിച്ചു തീർത്തിട്ടാണ് സാധാരണ ഒരു JCBക്ക് എക്സ്കവേറ്റർ അവിടെ കൊണ്ടുചെല്ലാൻ സാധിച്ചത്, അല്ലേ? ഇതൊക്കെയാണോ ആരോഗ്യ കേരളം നമ്പർ 1 ആകുന്നതിൻ്റെ കാരണം? നമുക്ക് എന്ത് കാര്യവും സോഷ്യൽ മീഡിയയിലൂടെ, അത് ഈ കോവിഡ് വന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ PR വർക്കുകൾ നടക്കുകയും അതിലൂടെ ഉയർത്തിക്കാട്ടാൻ സാധിക്കും. ആർക്കും ആരെയും PR വർക്കിലൂടെ വരച്ച് കാട്ടി ചെയ്യുന്നതിനും 5% 10% ഒക്കെ ശമ്പളം കൂടുതൽ കൊടുത്ത് ഇരുത്തുമ്പം വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുവാൻ ആൾക്കാർ കിട്ടും. അതാണ് ഇതിൻ്റെ കാരണമായി വരുന്നത്. നമ്മളൊക്കെ ഈ ബിന്ദുവിൻ്റെ മരണം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കഴിയും. പ്രതിപക്ഷം അതൊരു രാഷ്ട്രീയ ആയുധമായി മുമ്പോട്ട് കൊണ്ടുപോകും, അവരുടെ ആവശ്യമാണത്. പക്ഷേ മരിച്ചുപോയ ബിന്ദുവിൻ്റെ മകനെ ആദ്യമായി കിട്ടിയ ശമ്പളം കൊണ്ട് അമ്മയുടെ കയ്യിൽ കൊടുക്കാൻ വരുന്ന ഒരു മകനുണ്ടല്ലോ, ആ അമ്മയും മകനും തമ്മിലുള്ള ബന്ധം, അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ദൃഢത, ആ സ്നേഹബന്ധം നമുക്കെങ്ങനെ മറക്കാൻ സാധിക്കും? അമ്മയ്ക്ക് ഗൂഗിൾ പേയിലോ അക്കൗണ്ടിലോ അയച്ചു കൊടുക്കുന്നതിന് പകരം മകൻ നേരിട്ട് ശമ്പളവും കൊണ്ട് വരികയാണ് അമ്മയെ കൊടുക്കാൻ. ആ സമയത്ത് അമ്മയുടെ ചേതനയേറ്റ ശരീരമാണ് ആ മകൻ കാണുന്നതെങ്കിൽ നിങ്ങൾ ഓർക്കുക, ഇത് നമ്മുടെ ചുറ്റുവട്ടത്തോ നമ്മുടെ വീട്ടിലോ ആണെങ്കിൽ നമുക്കതിൻ്റെ ദുഃഖം മനസ്സിലാകത്തുള്ളൂ. കാരണം എന്താ, നമ്മൾ മനുഷ്യരാണ്. നമ്മളെ ഭരിക്കാനിരിക്കുന്ന ഭരണകർത്താക്കൾക്കും ഈ പറയുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കും ബ്യൂറോക്രസിക്കും ഇതൊന്നുമില്ല, മനുഷ്യത്വം ഒരു സാധനം അവർക്കില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും പെരുമാറാൻ സാധിക്കില്ല. അപ്പുറത്തൊരിടത്ത് ഒരാൾ മരിച്ചു കിടക്കുന്നു എന്ന് നാട്ടുകാർ പറയും. ആ ബോഡി എടുത്തതിന് ശേഷം അത് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മോർച്ചറിയിലേക്ക് മാറ്റുന്ന സമയത്ത് ഇവിടെ പത്രസമ്മേളനം നടത്തുകയും രാഷ്ട്രീയം പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ മനുഷ്യരെന്നോ മന്ത്രിയെന്നോ അല്ല വിളിക്കേണ്ടത്. പിന്നെ എന്താ വിളിക്കേണ്ടത്? വിളിച്ചതിൻ്റെ പേരിൽ ഇനി കേസുണ്ടാവാം, അതുകൊണ്ട് ഞാൻ വിളിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ രണ്ട് പ്രധാനമന്ത്രിമാർ AB വാജ്പേയിയും ഡോക്ടർ മൻമോഹൻ സിംഗും ഇന്ത്യയിലെ ഹോസ്പിറ്റലാണ് പ്രധാനപ്പെട്ട രണ്ട് ശസ്ത്രക്രിയകൾ ചെയ്തത്. നമ്മുടെ മുഖ്യമന്ത്രി പോകുന്നത് മയോ ക്ലിനിക്കിലാണ് അമേരിക്കയിലേക്ക്. അദ്ദേഹത്തിന് പോകാം, കാരണം ആ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയായ തിരഞ്ഞെടുക്കുന്ന സമയം MLA ആയിട്ടോ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുത്ത സമയത്തോട്ട് ചെല്ലും ചെലവും യാത്രയപ്പടിയും ചെയ്യുന്നതെല്ലാം അനുഭവിച്ചു കൊള്ളാമെന്ന് നമ്മൾ പറഞ്ഞതുകൊണ്ട് മയോ ക്ലിനിക്കിൽ പോയിട്ട് അദ്ദേഹത്തിന് നല്ല ആരോഗ്യം കിട്ടട്ടെ, അതൊന്നും കുറ്റകരമല്ല. പക്ഷേ ഒരു മുഖ്യമന്ത്രി മറ്റൊരു രാജ്യത്ത് പോയി ചികിത്സ തേടുമ്പോൾ ആ രാജ്യം നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, നിന്റെ മുഖ്യമന്ത്രി ഇവിടെ വന്നാണ് ഇതെല്ലാം ചെയ്തിട്ട് പോകുന്നതെന്നാണ് നമ്മളോട് പറയുന്നത്. എന്നിട്ട് മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? അമേരിക്കയേക്കാൾ നല്ല ആരോഗ്യ പരിസ്ഥിതിയാണ് നമുക്കുള്ളതെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി എവിടെ ഇരുന്നാലും ഡിജിറ്റൽ സിഗ്നേച്ചർ ചെയ്യാം, പിന്നെ മാത്രമല്ല അദ്ദേഹത്തിന് എന്ത് പ്രഖ്യാപനം വേണമെങ്കിലും നടത്താം, മന്ത്രിസഭാ യോഗം കൂടെ ഇതൊക്കെ ചെയ്യാം. പക്ഷെ നമ്മുടെ ആരോഗ്യ രംഗത്ത് കേരളം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളുടെ ഇടയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം സ്വകാര്യ മേഖലയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ കടന്നുവരവും അവർ ചെയ്തിട്ടുള്ള സേവനമാണ്. നമ്മുടെ പണം മേടിച്ചിട്ടാണെങ്കിൽ പോലും നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് സ്വകാര്യ മേഖല നടത്തുന്ന അങ്ങേയറ്റം പരിധിയില്ലാത്ത ഒരു പ്രവർത്തനം തന്നെയുണ്ട്. അതാർക്കും മറച്ചു വെക്കാൻ പറ്റില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി ഇല്ലെങ്കിൽ പോലും നമ്മുടെ വാസവൻ മന്ത്രിയും നമ്മുടെ വീണമന്ത്രിയും, ഞങ്ങളെ സംബന്ധിച്ച് ഈ വീണമന്ത്രി എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലക്കാരിയും വാസവൻ മന്ത്രി എന്ന് പറയുന്നത് കോട്ടയം ജില്ലക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ആ തുടക്കത്തിൽ അദ്ദേഹം വളരെ സൗമ്യനും സത്യസന്ധനുമായൊരു മനുഷ്യനായിരുന്നു, സാത്വികനായ മനുഷ്യനായിരുന്നു. എനിക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ സംഭാഷണ രീതികളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അന്നും നമ്മുടെ വീണമന്ത്രി ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഇപ്പോഴും നമ്മുടെ വീണമന്ത്രി ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി വീണാ വിജയനെ തൊടാൻ ഈ പറയുന്ന ഈ പ്രതിപക്ഷങ്ങളോടെ സംബന്ധിച്ച വീണാ വിജയൻ രാജിവെക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വീണാ വിജയൻ രാജിവെക്കാൻ പറ്റില്ല. വീണാ വിജയൻ രാജിവെച്ചാൽ ഇവിടുത്തെ മതസംഘടനകൾ, മതമേലധ്യക്ഷന്മാർ സർക്കാരിനെതിരെ തിരിയും. അപ്പോൾ സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. രാഷ്ട്രീയത്തിൽ ഉപരിയായ ജാതിമത സംഘടനകൾ നമ്മുടെ ഭരണക്രമത്തെയും മന്ത്രിമാരെ നിശ്ചയിക്കുന്നതിനകത്തും MLA-മാരെ നിശ്ചയിക്കുന്നതിനകത്തും സാധാരണ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിനകത്തും ഉൾപ്പെടുന്നതാണ് ശരിയായ രീതിയിലുള്ള പ്രവർത്തനം നടക്കാതെ പോകുന്നതിൻ്റെ കാരണം. ഞാൻ മുൻപൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ മന്ത്രിയോ MLA MPയോ അല്ലെങ്കിൽ പാർലമെൻറ്റ് അംഗമോ അല്ലെങ്കിൽ ഒരു മെമ്പറാണെങ്കിൽ പോലും തെരഞ്ഞെടുത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിന് ശേഷം യാതൊരുവിധ രാഷ്ട്രീയ പ്രവർത്തനവും നടത്താൻ പാടില്ല എന്നൊരു നിയമം നമ്മുടെ രാജ്യത്തുണ്ടാവേണ്ടിയിരിക്കുന്നു. അതില്ലാത്തിടത്തോളം കാലം ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആളുണ്ടാവും. ഒരു ഭരണാധികാരി ഒരാളായി എത്തിക്കഴിഞ്ഞാൽ ഒരു എക്സിക്യൂട്ടീവ് പവറിൽ അയാൾ ഇരിക്കണം. അയാൾ ചെയ്യിക്കാൻ കഴിവുള്ളവനായിരിക്കണം. ചെയ്യിക്കാൻ കഴിവുള്ളവൻ പുറകെ കൊണ്ടൊന്നും വാങ്ങാൻ പാടില്ല. അയാളുടെ കൈകൾ ശുദ്ധമായിരിക്കണം. കാരണം ജനങ്ങൾ അതനുസരിച്ച് അയാൾക്ക് വേണ്ട കാര്യങ്ങൾ നൽകുന്നുണ്ട്. ശമ്പളം കൊടുക്കുന്നുണ്ട്, TA കൊടുക്കുന്നുണ്ട്, ആഹാരത്തിൻ്റെ പൈസ കൊടുക്കുന്നു, സെക്യൂരിറ്റി കൊടുക്കുന്നു. പിന്നെ ഇഷ്ടപ്പെട്ട 30 പേരെ വരെ നമ്മൾ എടുക്കുകയും അവർക്ക് ജീവിതകാലം മൊത്തം പെൻഷനും കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പള്ളിയുടെ കമ്മിറ്റിയിലോ അമ്പല കമ്മിറ്റിയിലോ ഒരു രൂപ ചിലവാക്കണമെങ്കിൽ ചർച്ചയുണ്ടാവണം. ഇവിടെ അതൊന്നും വേണ്ടല്ലോ. ആരോടെ ചോദിക്കാൻ? പൊതുയോഗം വേണ്ട, ഒന്നുമില്ല. കുറേ പേര് 140 പേര് അവിടെ കയറി എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ പറയുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മന്ത്രിക്ക്, മുഖ്യമന്ത്രിക്ക് ചൈനയിലോ റഷ്യയിലോ ഒക്കെ പോകുന്നതായിരിക്കും ചികിത്സയ്ക്ക് നല്ലതായിരുന്നു. അമേരിക്കയിൽ പോയി അമേരിക്കയ്ക്കെതിരെ മുതലാളിത്തത്തിനെതിരെ സംസാരിക്കുന്ന ഒരാൾക്ക് എങ്ങനെ അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ സാധിക്കും? പിന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നത് കേട്ടു, ഈ നമ്മുടെ നാട്ടിൽ തന്നെ അപ്പോളോ പോലുള്ള വലിയ ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കാനാണ് ഒരുവിധം പൈസ ഉള്ളവർക്ക് താല്പര്യം. അതുപോലെ ഈ ഇന്ത്യൻ മണിയിൽ പൈസ കൊടുത്ത് ചികിത്സിച്ചിട്ട് എന്താ കാര്യമെന്ന് വിചാരിച്ചിട്ട് മയോ ക്ലിനിക്കിൽ പോയി ഡോളറിൽ കൊടുത്ത് ചികിത്സിക്കാമെന്ന് അദ്ദേഹം വിചാരിച്ചാൽ അതും നമുക്ക് അദ്ദേഹത്തെ എതിർക്കാൻ പറ്റില്ല. ഇത്രയേ ഉള്ളൂ. ആകെ മൊത്തം ഇത്രയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ആരോഗ്യ കേരളം, സുന്ദര കേരളവും, ആരോഗ്യ കേരളം നമ്പർ 1 ആണെങ്കിൽ അതിവിടുത്തെ പാവപ്പെട്ടവൻ്റെ നമ്പർ 1 ആണെന്ന് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ നാട്ടിലൂടെ വാഹനങ്ങളില്ലാത്ത സ്ഥലങ്ങളിലൂടെ ഒരു ചെറിയ വണ്ടി, ഒരു ബസ്സോ അങ്ങനെ യാത്ര തുടങ്ങിയാൽ അവിടെ ഒരു ഫ്ലൈറ്റ് കിട്ടിയ, ഒരു എയർപോർട്ട് കിട്ടിയ സന്തോഷത്തിലായിരിക്കും നാട്ടുകാരുള്ളത്, യാത്രാ സൗകര്യം കിട്ടുന്ന പോലെ. അതുപോലെ ഈ ഡോക്ടർമാരെ ക്യൂ നിന്ന് കണ്ട് മരുന്നില്ലാത്ത കുറിപ്പും മേടിച്ച് പുറത്തിറങ്ങി അതും കൊണ്ട് അടുത്ത മെഡിക്കൽ സ്റ്റോറിൽ പോയി ആൾക്കാരിൽ നിന്ന് കടം മേടിച്ച് മരുന്ന് മേടിക്കുന്ന പാവപ്പെട്ടവൻ്റെ സ്വർഗമാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകളും നമ്മുടെ ഗവൺമെൻറ് ആശുപത്രികളും എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഗവൺമെൻറ് ആശുപത്രികളുടെ ബിൽഡിംഗ് വീണതിന് ശേഷം ഇന്ന് തിരക്കിറങ്ങിയിരിക്കുകയാണ്. ബാക്കി ഇത്രയും ദിവസങ്ങളൊക്കെ ഇവന്മാർക്ക് എന്തായിരുന്നു പണിയെന്നാണ് നോക്കേണ്ടത് ഈ ഉദ്യോഗസ്ഥന്മാർക്ക്. ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാൻ പറ്റില്ല സർക്കാരിന്. കാരണം ഉദ്യോഗസ്ഥന്മാരുടെ രാഷ്ട്രീയ സംഘടനകളുടെ വോട്ട് വേണം അടുത്ത പ്രാവശ്യം ജയിക്കാൻ. അതാണ് എൻ്റെ ഒരു മുഖ്യമായ കാരണം. മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയി ചികിത്സിച്ച് അദ്ദേഹത്തിൻ്റെ രോഗം ഭേദമായിട്ട് ഈ മാസം 20-ന് മുമ്പ് തന്നെ എത്തുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. അതുവരെ സംസ്ഥാനത്തിൻ്റെ ഭരണം, ആരോഗ്യ കേരളത്തിൻ്റെ സുന്ദരമായ ഭരണം മന്ത്രി വീണ ജോർജിനെയും മന്ത്രി വാസവനെയും ഏൽപ്പിച്ചിരിക്കുന്നു എന്നുകൂടി പറയാം. അതുകൊണ്ടാണ് അദ്ദേഹം ആർക്കും പ്രത്യേക ചാർജ് കൊടുക്കാത്തത്. ഇവരെല്ലാം അവിടെ അങ്ങ് ചേർന്ന് കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. എന്തായിരുന്നാലും നമ്മുടെ കപ്പൽ ആടി ഉലഞ്ഞ് താന്നുകൊണ്ടിരിക്കുകയാണ്. നാണക്കേടാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. വെറും നാണക്കേട്. ഒരു സാധാരണ മനുഷ്യന് തോന്നാത്ത മനുഷ്യത്വം പോലും ഇല്ലാത്തവർ ഒരിക്കലും മന്ത്രിയാവരുതെന്ന് മാത്രമേ അപേക്ഷിക്കാനുള്ളൂ. ഇതൊരു അപേക്ഷയാണ്. ഇനി വരാൻ പോകുന്ന ഭരിക്കാൻ വെമ്പുന്നവർ പോലും ഇത് ഓർത്തുകൊണ്ടുള്ളവരെ വേണം മിനിമം മന്ത്രിയെങ്കിലും ആക്കാൻ എന്നേ പറയാനുള്ളൂ. ഇത് കേരളത്തിലെ ജനങ്ങളുടെ അപേക്ഷയായി കാണണം. നന്ദി, നമസ്കാരം.